വിശ്വാസങ്ങളുടെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ. Kasaragod ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ ജില്ലാതല സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
മതപരവും ആചാരപരവുമായുള്ള കാര്യങ്ങളെന്ന വ്യാജേന സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും സ്ത്രീകളെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ചൂഷണം ചെയ്യാനുള്ള പല വഴിയായി ചിലർ കാണുന്നുണ്ടെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. Kasaragod ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ ജില്ലാതല സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. വിശ്വാസങ്ങളുടെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം കൂട്ടിച്ചേർത്തു. വീട്ടിലെ പ്രശ്നങ്ങൾക്ക് കാരണം വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വന്ന പെൺകുട്ടിയാണെന്ന് ചിത്രീകരിക്കുന്ന ഭർത്തൃ വീട്ടുകാരും സമൂഹത്തിലുണ്ട്. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ പോലും ഇത്തരം ചതിയിൽ പ്രതികരിക്കാതിരിക്കുകയാണ്. ഫോണിലൂടെ വിവാഹമോചനം നേടുന്ന പ്രവണത പോലും വർദ്ധിക്കുന്നു. അതോടൊപ്പം നിലനിൽക്കുന്ന നിയമപരമായ പരിരക്ഷ എന്താണെന്നും വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ പോലും മനസ്സിലാക്കുന്നില്ലെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു.
വീട്ടിലെ അനർത്ഥങ്ങൾക്ക് കാരണം പോലും വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീയാണെന്ന രീതിയിൽ ചിന്തിക്കുന്ന ഭർത്തൃ വീട്ടുകാർ ഇപ്പോഴുമുണ്ട്. വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ഫോണിലൂടെ ഭാര്യയെ മൊഴി ചൊല്ലുന്ന അവസ്ഥ ഈ കാലഘട്ടത്തിലും ഉണ്ടാകുന്നു എന്നത് ഏറെ വേദനാജനകമാണ്. ഇന്നിപ്പം Kasaragod സിറ്റിങ്ങിൽ അത്തരത്തിലുള്ള ഒരു കേസ് വന്നത്, ഭർത്താവ് പറയുന്നത് ഞാൻ തലാക്ക് ചൊല്ലിയിട്ടുണ്ട് എന്നാണ്, ഭാര്യ തലാക്ക് ചൊല്ലിയത് പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് ഇന്നത്തെ ഒരു പരാതിയിൽ ഉണ്ടായിട്ടുള്ളത്.
ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തി വനിതാ കമ്മീഷൻ സാമൂഹ്യ ബോധവൽക്കരണം നടത്തും. ജില്ലയിൽ നടത്തിയ സിറ്റിംഗിൽ 32 പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ ഏഴ് പരാതികൾ തീർപ്പാക്കി. ഒരു പരാതി ജാഗ്രതാ സമിതിക്കും ഒരു പരാതി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും കൈമാറിയിട്ടുണ്ട്. 25 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു.
Kasaragod സിറ്റിങ്ങിൽ ടോട്ടൽ 32 കേസാണ് കമ്മീഷന്റെ മുന്നിൽ ഇന്ന് വന്നിട്ടുള്ളത്. അതിൽ ഏഴ് കേസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു കേസ് ജാഗ്രതാ സമിതിക്ക് വിട്ടിട്ടുണ്ട്. ഒരു കേസ് ഡിഎൽഎസ്എക്ക് വിട്ടിട്ടുണ്ട്. ഒരു കേസ് ഡിഎൽഎസ്എ. 25 കേസ് അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്നത്തെ സിറ്റിങ്ങിൽ കൂടുതലും ഫാമിലി ഇഷ്യൂസാണ് കമ്മീഷന്റെ മുന്നിൽ വന്നിട്ടുള്ളത്. അതുകൂടാതെ വഴിത്തർക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളും വന്നിട്ടുണ്ട്.
വനിതാ സെൽ എഎസ്ഐ എം അനിത, സിപിഒ കെ.സി. ഷീമ, ഫാമിലി കൗൺസിലർ രമ്യമോൾ, അഡ്വക്കേറ്റ് എം ഇന്ദിര, വനിതാ കമ്മീഷൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.